ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് പഴയ കുക്കർ കൊണ്ട് ഒത്തിരി ഉപകാരങ്ങൾ കാണിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ കയ്യിൽ ചിരവയോ അല്ലെങ്കിൽ വാക്കത്തിയോ ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് കുക്കർ, പഴയൊരു കുക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തേങ്ങ പൊട്ടിച്ച് ചിരകി എടുക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ തേങ്ങ ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ആ ചിരട്ടയിൽ നിന്നും തേങ്ങ പെട്ടെന്ന് വിടിയിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പഴയ കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഞാൻ തേങ്ങ മുറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം വെള്ളം ഒഴിച്ചിട്ടാണ് അതിലേക്കാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇനി അത് സ്റ്റൗവിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് ആവി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ഒന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ആവി വന്നതിന് ശേഷം ദാ ഇതുപോലെ പുറത്തേക്ക് എടുത്തിട്ട് ഒരു കത്തി വെച്ചിട്ട് നമുക്കതൊന്ന് ഒടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ചിരട്ടയിൽ നിന്നും വിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. തേങ്ങ കൊത്തായിട്ട് തന്നെ സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം ഉണ്ടല്ലോ, ഇതുപോലെ ഒരു കണ്ടെയ്നറിലേക്ക് തേങ്ങ കൊത്തിട്ട് കൊടുത്തതിന് ശേഷം തിളപ്പിച്ചാറ്റിയ വെള്ളം ഇതിലേക്ക് അത് മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതിയാകും. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇത് കേടാകാതെ തന്നെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി അതല്ല, തേങ്ങ ചിരകിയതിന് ശേഷം സ്റ്റോർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ആദ്യം തേങ്ങാ കൊത്ത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുക. അതിനുശേഷം എന്താ ഇതുപോലെ കുറച്ച് ഉപ്പൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തോളം വരെയൊക്കെ നമുക്ക് കേടുകൂടാതെ തേങ്ങ സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ ദിവസേന വെക്കുന്ന ചോറ് സാധാരണ ഉപയോഗിച്ച ശേഷം കുറച്ചൊക്കെ ബാക്കി വരാറുണ്ട്. നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് പിറ്റേ ദിവസം വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ഉപയോഗിക്കാറാണ് പതിവ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആ ചോറിൻ്റെ ആ ഒരു വേവിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു വെന്ത ചോറിലേക്ക് വെള്ളമൊക്കെ പിടിക്കാറുണ്ട്. ഇനി അങ്ങനെ കഷ്ടപ്പെടാതെ വെള്ളം ഒട്ടും തന്നെ ഉപയോഗിക്കാതെ തന്നെ ഒരു കുക്കർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബാക്കി വന്ന ചോറ് നമുക്ക് ചൂടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പം ഞാനിത് നല്ല വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഊറ്റിയെടുത്തതാണ് കേട്ടോ ഇത്. ഇനി അത് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് ഒരു തരി വെള്ളം ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ചെറു തീയിൽ അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റിൻ്റെ പോലും ആവശ്യമില്ല. ഇതിൻ്റെ മൂടി കൊണ്ടൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ആ വെയിറ്റ് ഒന്നും ഇടാതെ തന്നെ നമുക്ക് ചെറിയ തീയിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുത്ത് മുകളിൽ കൂടി ആവി വരുന്ന സമയത്ത് ഓഫ് ചെയ്തിട്ടാൽ മതിയാകും.
ചെറുതീയിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നന്നായിട്ട് തന്നെ ആവി വരുന്നുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് തുറന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഇത് ചൂടായി കിട്ടിയിട്ടുണ്ട്. അടിയിലൊന്നും പിടിക്കാതെ ഇതാ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചൂടാക്കി എടുക്കാൻ പറ്റിയൊരു മെത്തേഡാണ്. അപ്പോൾ പഴയ കുക്കറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ചോറ് ചൂടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, ഒരു പഴയ കുക്കറോ അല്ലെങ്കിൽ കേടായ കുക്കറോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കരിമ്പൻ അടിച്ച തുണികളൊക്കെ ഉണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ കരിമ്പൻ ക്ലീൻ ചെയ്തെടുക്കാനുള്ളൊരു ടിപ്പാണ് പറയുന്നത്. കുക്കറിലേക്ക് ഇതാ കരിമ്പൻ അടിച്ച ആ ഒരു തുണി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അതിന് മുകളിലേക്കായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ വാഷിംഗ് പൗഡറാണ് കേട്ടോ. ഏത് വാഷിംഗ് പൗഡറാണോ കയ്യിലുള്ളത് അത് ഒരു സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കത് മൂടി വെച്ചിട്ട് ഒരു വിസിൽ അടിച്ചെടുക്കണം. ഇനിയിപ്പോൾ വെയിറ്റ് വെയിറ്റ് കേടുള്ളതോ വിസിലടിക്കാൻ പാകത്തിനല്ലാത്തതോ ആയിട്ടുള്ള കുക്കറാണെന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി മൂടി വെച്ചിട്ട്. അതിനുശേഷം ആ ഒരു ചൂടൊക്കെ ഒന്ന് ആറുന്നതിന് മുമ്പ് തന്നെ നമുക്കതൊന്ന് തുറന്ന് ആ തോർത്ത് എടുത്ത് നോക്കാം. അതിലുള്ള അഴുക്കുകളെല്ലാം ഇളകി പോയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു അഴുക്കുകളൊക്കെ മാറിയിട്ട് നന്നായിട്ട് വെളുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കുകയാണ് വേണ്ടത്. ദാ കഴുകി ഉണക്കിയെടുത്തതിന് ശേഷമുള്ള തോർത്താണ് കേട്ടോ കാണുന്നത്. നന്നായിട്ട് തന്നെ അതിൻ്റെ കരിമ്പനൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്.
അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്ന ടിപ്പ്, ഓയിലൊന്നും ഇല്ലാതെ എളുപ്പത്തിൽ പപ്പടം വറുത്തെടുക്കുന്നതാണ് കാണിക്കുന്നത്.
അപ്പോൾ പെട്ടെന്ന് വറുത്തെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ദാ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കീറി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നന്നായിട്ട് ചൂടായിട്ടുള്ളൊരു കുക്കറാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പഴയ കുക്കർ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചൂടായ കുക്കറിലേക്ക് ഞാൻ ദാ കീറി വെച്ചിരിക്കുന്ന പപ്പടമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് സമയം കൊണ്ട് തന്നെ ആ കുക്കറിൻ്റെ ആ ഒരു ചൂട് കൊണ്ടിട്ട് നന്നായിട്ട് തന്നെ ദാ മുരിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. ഇനി അത് ആ ഒരു പപ്പടമൊക്കെ മുഴുവനായിട്ട് നമുക്ക് ആ കുക്കറിൽ നിന്നും മാറ്റി വെച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. ആ കുക്കറിലേക്ക് തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ച മുളകുണ്ടല്ലോ അതിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് മാറ്റിയ പപ്പടമില്ല അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നല്ലതുപോലെയുള്ള പപ്പടം ചില്ലി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഒട്ടും തന്നെ ഓയിലില്ലാണ്ട് നമ്മളപ്പോൾ പപ്പടം വറുത്തെടുത്തില്ലേ.
ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഈർക്കിലി ചൂലുണ്ടല്ലോ. ഈർക്കിലി ചൂല് സാധാരണ നമ്മൾ അത് കെട്ടി വെക്കുന്നത് ഇതുപോലെ പ്ലാസ്റ്റിക് കയറോ അല്ലെങ്കിൽ എന്തെങ്കിലും കയറോ റോപ്പോ ഒക്കെ കൊണ്ടായിരിക്കും നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കുക. പക്ഷേ ഇത് യൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അത് ലൂസായി ലൂസായി പോവുകയും ചെയ്യും. പിന്നെ അതിൽ നിന്ന് ഈർക്കിലി ഇളകി പോരുന്നതായിട്ട് കാണാം. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതും കുക്കറിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ ഒരു പ്ലാസ്റ്റിക് കുപ്പി, അത് ആ ഒരു നമ്മളുടെ ഈർക്കിലി ആ ഒരു ചൂലിൻ്റെ ആ പിടി ആ ഒരു പാകത്തിനുള്ള കുപ്പി കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ വെള്ളം ബോട്ടിലൊക്കെ ഉണ്ടല്ലോ, ആ ബോട്ടിലെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. മുകളിലും താഴെയുമായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരു സിലിണ്ടർ രൂപത്തിൽ ആക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇനി ആ ബോട്ടിലിൻ്റെ ആ ഒരു പീസിലേക്ക് നമ്മുടെ ചൂലിറക്കി വെച്ചിട്ട് പഴയ കുക്കർ എടുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുകയാണ് വേണ്ടത്. തിളപ്പിക്കുന്നതിനോടൊപ്പം ചൂലിറക്കി വെച്ചിട്ട് ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു കഷ്ണം ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഉരുകി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ പാകത്തിനുള്ള കുക്കറല്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ വെള്ളം കോരി ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ഉരുക്കിയെടുക്കാം. ആ പ്ലാസ്റ്റിക് ഉരുകി തീരുന്നത് വരെ നമുക്ക് വെള്ളതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ടൈറ്റായിട്ട് ഉരുകുന്നതിനനുസരിച്ചിട്ട് അത് ചൂലിലേക്ക് ടൈറ്റായിട്ട് ഒട്ടിപ്പിടിക്കുന്നതാണ്. മുഴുവനായിട്ടും അത് ചൂലിലേക്ക് ഒട്ടിപ്പിടിക്കുന്നത് വരെ ഇതുപോലെ ആ തിളച്ച വെള്ളം ഒഴിച്ചൊഴിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒന്ന് തന്നെയാണ്. എല്ലാവരും ഈ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കണേ.
നമ്മൾ സാധാരണ തേങ്ങയൊക്കെ ചിരകി ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കാറുണ്ടല്ലേ. വീണ്ടും അത് ഉപയോഗിക്കാൻ നേരത്ത് പുറത്തെടുത്ത് വെക്കാൻ മറന്നുപോയാൽ അല്ലെങ്കിൽ പെട്ടെന്നൊരാവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ അത് കട്ട പിടിച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ ആ ഐസെല്ലാം കളഞ്ഞ് ഫ്രഷായിട്ട് ചിരകിയ തേങ്ങ പോലെ ആക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ കുക്കർ കൊണ്ടാണ് ഇത് വീണ്ടും ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതാ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു സ്റ്റീൽ പാത്രത്തിൽ നമുക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അടച്ചു വെക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതുപോലെ വെച്ചിട്ട് ആ ഒരു ചൂടിൽ തന്നെ ഇരുന്നിട്ട് പെട്ടെന്ന് തന്നെ, അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു മുപ്പത് സെക്കൻഡ് നേരത്തേക്ക് നമുക്ക് ആ ചെറു തീയിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തേങ്ങയുടെ ഐസൊക്കെ വിട്ടിട്ട് നമുക്ക് ഫ്രഷായിട്ട് പോലെ തന്നെ കിട്ടും കേട്ടോ. ഞാനിത് സ്റ്റൗവിലേക്കൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ദാ ഇത് നോക്കൂ, നന്നായിട്ട് തന്നെ ഇത് അടർന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു മിനിറ്റിൽ താഴെ സമയം ആവശ്യമുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അത് അടർത്തിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ അത് അരച്ചെടുക്കാനും പറ്റും.
അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കുക. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് ഷെയർ ചെയ്തത്. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ കുക്കറിൻ്റെ ഒക്കെ മുകളിൽ വെച്ചിട്ട് പുട്ട് ചുട്ടെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ദാ പലപ്പോഴും കുക്കറിൽ വെള്ളം വറ്റിപ്പോകുന്ന സമയത്ത് അറിയാറില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഭയങ്കര ഫാസ്റ്റായിട്ട് വറ്റിപ്പോകും അല്ലേ? കുക്കറിലൊക്കെ വെള്ളം എത്ര നിറച്ചാലും ശരി പെട്ടെന്ന് തന്നെ വറ്റിപ്പോകും. അപ്പോൾ ഇനി നമുക്ക് വെള്ളം വറ്റിപ്പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു അലേർട്ട് എന്ന രീതിയിൽ നമുക്കറിയാൻ വേണ്ടിയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ കുക്കറിൽ നമുക്ക് ആവശ്യാനുസരണം വെള്ളം എടുത്തിട്ട് ദാ ഞാനിവിടെ രണ്ട് കോയിനാണ് എടുത്തിരിക്കുന്നത്. വെയിറ്റ് കുറവുള്ള കോയിൻ എടുക്കാം കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ പുട്ടിന് വേണ്ടിയിട്ട് നിറച്ച് ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഇനി വെള്ളം വറ്റിപ്പോകാനാകുന്ന സമയത്ത് ആ കോയിൻ കിടന്നിട്ട് നന്നായിട്ട് അതിൽ പൊങ്ങിച്ചാടും. ആ സമയത്ത് നമുക്ക് അതിലെ സൗണ്ട് കേട്ട് തിരിച്ചറിയാം അതിലെ വെള്ളം തീരാറായി എന്നുള്ളത്. അപ്പോൾ നമുക്കത് വീണ്ടും നിറച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.